എല്ലാവർക്കും നമസ്കാരം. പശ്ചിമേഷ്യയിൽ നിന്ന് വരുന്ന വാർത്തകൾ അത്ര ശുഭകരമല്ല, സുഖകരവുമല്ല. ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിൽ ലെബനോനിലെ തെക്കൻ അതിർത്തി പ്രദേശങ്ങളിൽ ശക്തമായ ആക്രമണം നടന്നുകൊണ്ടിരിക്കുന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇരുന്നൂറോളം മിസൈലുകളാണ്, വലിയ ക്രൂയിസ് മിസൈലുകളാണ് ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ള കഴിഞ്ഞ മണിക്കൂറുകളിൽ തൊടുത്തുവിട്ടത്. ഇതിൻ്റെ പ്രത്യാക്രമണം എന്ന നിലയിലും ഹിസ്ബുള്ള കേന്ദ്രങ്ങളിലേക്ക്, തെക്കൻ ലെബനോനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേലിൻ്റെ വലിയ ആക്രമണമുണ്ടായി. ഈ ആക്രമണത്തിൽ അഞ്ഞൂറോളം ലെബനീസ് പൗരന്മാർ കൊല്ലപ്പെട്ടതായുള്ള പ്രാഥമിക റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് ഇസ്രായേലിൽ നടത്തിയ ആക്രമണത്തിന് ശേഷം ഇസ്രായേൽ ഗാസയിലേക്ക് പ്രത്യാക്രമണം നടത്തി വരികയായിരുന്നു. അതേസമയം തന്നെ ഇസ്രായേലിനെതിരെ ഹമാസിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ലെബനോനിൽ നിന്നും സിറിയയിൽ നിന്നും ഇറാനിൽ നിന്നുമൊക്കെ ഇസ്രായേലിനെതിരെ ഹിസ്ബുള്ളയും ആക്രമണം ശക്തമാക്കിയിരുന്നു. വടക്കൻ ഇസ്രായേലിലെ പ്രദേശങ്ങളിൽ നിന്നും എഴുപതിനായിരം ആളുകളെയാണ് ഇസ്രായേൽ ഗവൺമെൻറ് മാറ്റി പാർപ്പിച്ചത്. ഒക്ടോബർ ഏഴിലെ ഹമാസ് ആക്രമണത്തെ പോലെ തന്നെ ഹിസ്ബുള്ളയും വടക്കൻ ഇസ്രായേലിലെ ഗലീലി ഭാഗത്തൊക്കെ ആക്രമണം നടത്താൻ പ്ലാൻ ചെയ്തിരുന്നു. ഇസ്രായേൽ തങ്ങളുടെ ഇന്റലിജൻസ് സൗകര്യം ഉപയോഗിച്ച് ഇന്റലിജൻസ് ഉപയോഗിച്ച് അത് തകർത്തിരുന്നു. നമുക്കറിയാം, കഴിഞ്ഞ ആഴ്ചകളിൽ ഹിസ്ബുള്ളയ്ക്ക് നേരെ മൊസാദ് നടത്തിയ പേജർ ആക്രമണവും അതോടൊപ്പം തന്നെയുള്ള വാക്കി ടോക്കി ആക്രമണവും മൂവായിരത്തോളം ഹിസ്ബുള്ള പ്രവർത്തകരാണ് ഈ ആക്രമണത്തിൽ പരിക്കേറ്റ് കഴിയുന്നത്. ഏകദേശം നാൽപ്പതോളം ആളുകൾ ഈ രണ്ട് പേജർ ആക്രമണത്തിലും വാക്കി ടോക്കി ആക്രമണത്തിലുമായിട്ട് ലെബനോനിൽ കൊല്ലപ്പെട്ടിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേലിന് നേരെ ഹിസ്ബുള്ള ആക്രമണങ്ങൾ ശക്തമാക്കിയിരുന്നു. ഏകദേശം ഇരുന്നൂറോളം റോക്കറ്റുകളാണ്, മിസൈലുകളാണ്, അത് ചെറിയ മിസൈലൊന്നുമല്ല, വലിയ ക്രൂയിസ് മിസൈലുകൾ ഉൾപ്പെടെയുള്ള റോക്കറ്റുകൾ ഇസ്രായേലിന് നേരെ ഹിസ്ബുള്ള പ്രയോഗിക്കുകയുണ്ടായി. അയൺ ഡോം സിസ്റ്റം ഉപയോഗിച്ച് ഇസ്രായേൽ ഏറെക്കുറെ മിസൈലുകളെല്ലാം തകർത്തിരുന്നു. ഒന്നോ രണ്ടോ പേർക്കെന്തോ പരിക്കാണ് ഇതുവരെ ഔദ്യോഗികമായിട്ട് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതിനുശേഷം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും സൈന്യത്തിന്റെ വക്താവായിട്ടുള്ള റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരിയും ലെബനോനിലെ ജനങ്ങൾക്ക് മുന്നറിയിപ്പുമായിട്ട് രംഗത്തെത്തിയിരുന്നു. തെക്കൻ ലെബനോനിൽ യുദ്ധമേഖലയിൽ താമസിക്കുന്ന ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ അവിടുന്ന് മാറി താമസിക്കണമെന്നും നിങ്ങൾക്കെതിരെയല്ല ഇസ്രായേൽ യുദ്ധം ചെയ്യുന്നത്, ഹിസ്ബുള്ള എന്ന ആ ഭീകര പ്രസ്ഥാനത്തിന് എതിരെയാണ് ഇസ്രായേൽ യുദ്ധം ചെയ്യുന്നതെന്നും പ്രധാനമന്ത്രിയും സൈനിക വക്താവും വ്യക്തമാക്കുകയുണ്ടായി. അതിനുശേഷം ഇസ്രായേൽ ശക്തമായ ആക്രമണം ലെബനോനിലേക്ക് അഴിച്ചുവിടുകയാണ് ഉണ്ടായത്. ഏകദേശം അഞ്ഞൂറോളം പേര് കൊല്ലപ്പെട്ടതായിട്ടുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. രണ്ടായിരത്തി ആറിലെ യുദ്ധത്തിന് ശേഷം ഹിസ്ബുള്ള കെട്ടിപ്പടുക്കിയ തങ്ങളുടെ സാമ്രാജ്യമാണ് ഇസ്രായേൽ തകർത്തുകൊണ്ടിരിക്കുന്നത്. ബെയ്റൂട്ടിലും തെക്കൻ ലെബനോനിലും രഹസ്യ കേന്ദ്രങ്ങൾ തകർത്തതായാണ് ഇസ്രായേൽ ഇതുവരെ അവകാശപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പുറത്തുവിട്ട വീഡിയോകളുണ്ടായിരുന്നു. ഹിസ്ബുള്ള ബെയ്റൂട്ടിലെയും തെക്കൻ ലെബനോനിലെയും സാധാരണക്കാർ താമസിക്കുന്ന വീടുകളുടെ ഒന്നാം നിലയിലുമൊക്കെ വലിയ ക്രൂയിസ് മിസൈൽ വിക്ഷേപിക്കാനുള്ള മിസൈലുകളും അതോടൊപ്പം തന്നെ വലിയ ലോഞ്ചറുകളൊക്കെ സ്ഥാപിച്ചിരിക്കുന്നതായിട്ട് ഇസ്രായേൽ കണ്ടെത്തിയിരുന്നു. അതെല്ലാം നശിപ്പിച്ചതായിട്ടാണ് ഇസ്രായേൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഏകദേശം ആയിരത്തി അറുന്നൂറോളം ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ഇസ്രായേലിനെതിരെ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന, ഇസ്രായേലിനെതിരെ റോക്കറ്റുകൾ, മിസൈലുകൾ വിക്ഷേപിക്കാനായിട്ട് ഉപയോഗിച്ചിരുന്ന കേന്ദ്രങ്ങൾ തകർത്തുമെന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. അതേസമയം വലിയൊരു യുദ്ധത്തിലേക്കാണ് ഇരു രാജ്യങ്ങളും, ഇത് രാജ്യങ്ങളെന്ന് പറയാൻ സാധിക്കില്ല, ഇസ്രായേലും ലെബനോനുമായിട്ടല്ല യുദ്ധം, ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിലാണ് യുദ്ധം. ഇറാൻ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഹിസ്ബുള്ള ലെബനോനെ ഏകദേശം വിഴുങ്ങിയ അവസ്ഥയാണ്. അതുകൊണ്ട് ഇസ്രായേലും ലെബനോനും തമ്മിലുള്ള യുദ്ധം, ഇസ്രായേലും ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയും തമ്മിലാണ് ഇവിടെ യുദ്ധം നടക്കുന്നത്. ഗാസയിൽ ഹമാസിന്റെ പുതിയ നേതാവ് യഹിയ സിൻവറിനെ ആഴ്ചകൾക്ക് മുമ്പേ കൊലപ്പെടുത്തിയതായിട്ടുള്ള വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇസ്രായേൽ ആക്രമണത്തിൽ മുപ്പത്തഞ്ച് കുട്ടികളും അൻപത്തിയെട്ട് സ്ത്രീകളും ഉൾപ്പെടുന്നുവെന്നും ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് പേർക്ക് പരിക്കേറ്റതായും ലെബനൻ ആരോഗ്യവകുപ്പ് പുറത്തിറക്കിയ കണക്കിൽ പറയുന്നു. ഈ കൊല്ലപ്പെട്ടവരിൽ എത്ര തീവ്രവാദികളുണ്ട്, എത്ര സാധാരണക്കാരുണ്ടെന്ന് തിരിച്ച് ഇതുവരെ പറഞ്ഞിട്ടില്ല. ആയിരക്കണക്കിന് കുടുംബങ്ങളാണ് ഇതോടൊപ്പം തന്നെ ഇസ്രായേലിന്റെ മുന്നറിയിപ്പിനെ തുടർന്ന് ഇവിടുന്ന് പലായനം ചെയ്തിരിക്കുന്നത്. മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഇസ്രായേൽ ഹിസ്ബുള്ളയുടെ ആക്രമണത്തെ ചെറുക്കാൻ വേണ്ടി വടക്കൻ ഇസ്രായേലിലെ ഗലീലി ഭാഗത്തു നിന്നുള്ള എഴുപതിനായിരത്തോളം ആളുകളെ അവിടെ നിന്ന് മാറ്റി പാർപ്പിച്ചിരുന്നു. ഇപ്പോൾ ഈ സംഘർഷത്തിനെതിരെ യു എൻ രംഗത്ത് വന്നിരിക്കുകയാണ്. U N general secretary Antonio Guterres സ്ഥിതിഗതികൾ വളരെ രൂക്ഷമാണ് എന്ന് ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. ലെബനോൻ മറ്റൊരു ഗാസയായി മാറാൻ അവർ ആഗ്രഹിക്കുന്നില്ലെന്നും യു എൻ ജനറൽ സെക്രട്ടറി വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇപ്പോഴത്തെ യുദ്ധ സാഹചര്യം വളരെ അപകടകരമാണെന്ന് യൂറോപ്യൻ യൂണിയൻ വിദേശകാര്യ മേധാവി ജോസഫ് ബോറലും വ്യക്തമാക്കിയിട്ടുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും ഈ ഒരു മേഖലയിലെ യുദ്ധ സാഹചര്യങ്ങളെക്കുറിച്ച് രംഗത്ത് എത്തിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ആളുകൾക്ക് സുരക്ഷിതമായി ജീവിക്കാനുള്ള അവകാശമുണ്ട്, ഇതിൻ്റെ യുദ്ധത്തിൻ്റെ തീവ്രത കുറയ്ക്കാൻ തങ്ങൾ പരമാവധി ശ്രമിക്കുന്നുണ്ടെന്നും ജോ ബൈഡൻ വ്യക്തമാക്കുന്നു. അതേസമയം തന്നെ മിഡിൽ ഈസ്റ്റിലേക്ക് കൂടുതൽ സൈനികരെ, അമേരിക്കൻ സൈനികരെ അയക്കാനും അമേരിക്ക തീരുമാനിക്കുകയാണ്. ജാഗ്രതാ നിർദ്ദേശം നൽകി കഴിഞ്ഞിരിക്കുകയാണ് അമേരിക്കയും. നമുക്കറിയാം, ഗാസയിലെ ഹമാസിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഹിസ്ബുള്ളയും ഇസ്രായേലിനെതിരെ ആക്രമണം ശക്തമാക്കിയത്. വർഷങ്ങൾക്ക് മുമ്പേ ആക്രമണമുണ്ട് എങ്കിലും ഈ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിലുള്ള സമയത്താണ് ഇസ്രായേലിനെതിരെയുള്ള വലിയ ആക്രമണത്തിലേക്ക് ഹിസ്ബുള്ള കടന്നത്. ഇസ്രായേൽ വളരെ വ്യക്തമായി പറയുന്നത് ഹിസ്ബുള്ള അവിടുത്തെ സാധാരണക്കാരെ, ലെബനോനിലെ സാധാരണപ്പെട്ട പൗരന്മാരെ, അവർ താമസിക്കുന്ന താമസ ഇടങ്ങളെ തീവ്രവാദത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു, ഇസ്രായേലിനെതിരെ പ്രവർത്തിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നു എന്നതാണ്. അത് ഇസ്രായേൽ കണ്ടെത്തുകയും ചെയ്തു. ഇസ്രായേൽ സേന അവരുടെ ടെക്നോളജി ഉപയോഗിച്ച ഹിസ്ബുള്ളയുടെ രഹസ്യ കേന്ദ്രങ്ങളെല്ലാം കണ്ടെത്തി കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം ഇസ്രായേലിനെതിരെ ഗലീലിയിൽ കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണത്തിനെ അനുസ്മരിപ്പിക്കുന്ന വിധം സെയിം ഒരു ആക്രമണം കൂടി നടത്താൻ ഹിസ്ബുള്ള പ്ലാൻ ചെയ്തിരുന്നു. ആ പ്ലാനിങ് നടക്കുന്ന ആ ഇടത്തിൽ പോലും ഇസ്രായേൽ അറ്റാക്ക് ചെയ്യുകയും പത്തോളം വരുന്ന ഹിസ്ബുള്ള കമാൻഡർമാരെ വധിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇതാണ് മിഡിൽ ഈസ്റ്റിൽ നിന്ന് വരുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ന്യൂസ്. ഹിസ്ബുള്ളക്കെതിരെയുള്ള സൈനിക നടപടികൾ ഇസ്രായേൽ ശക്തമാക്കാൻ തന്നെയാണ് ചാൻസ്. വലിയ പ്രതിരോധ സംവിധാനങ്ങളുള്ള രാജ്യമാണ് ഇസ്രായേൽ. അതുകൊണ്ട് മാത്രമാണ് ഇസ്രായേൽ പൗരന്മാർ അവിടെ പിടിച്ചു നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്റലിജൻസ് സംവിധാനവും ശക്തമാണ്, സൈന്യവും വളരെ ശക്തമാണ്. എങ്കിലും ഈ യുദ്ധം അധികം നീണ്ടുപോകാതെ പെട്ടെന്ന് അവസാനിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഇനി പുതിയ അപ്ഡേഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.